വിനോദസഞ്ചാര മേഖലയിലേക്ക് കടന്ന KSRTC ഏറ്റവും പുതുമയാർന്ന ഒരു സർവീസ് കൊണ്ടുവന്നതാണ് KSRTC Munnar ഡിപ്പോയിൽ ആരംഭിച്ചിട്ടുള്ള double decker bus. Double decker royal view എന്നാണ് ആ വാഹനത്തിന് പേരിട്ടിരിക്കുന്നത്. ഏതായാലും ആ ബസ് വളരെ ഭംഗിയായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ വാഹനത്തിൻ്റെ മുകളിലും താഴെയുമായി, അതായത് മുകളിൽ 38 പേരും താഴെ 12 പേരും അങ്ങനെ 50 പേർക്ക് സഞ്ചരിക്കാവുന്ന രീതിയിൽ വളരെ മനോഹരമായ രീതിയിലാണ് ആ വാഹനം പണിതിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹം ഈ സിനിമാ മേഖലയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളായതുകൊണ്ട് ഞാൻ ഇതിനു മുമ്പ് ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു കാതലൻ എന്ന് പറയുന്ന സിനിമയിൽ ഇതേപോലെ ഒരു ബസ് AR Rahman ഒരു പാട്ടിൻ്റെ ഷൂട്ടിംഗ് വേളയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളതായിട്ട് ഓർക്കുന്നുണ്ട്. ഏതായാലും അതിലും മനോഹരമായിട്ടാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. ആ വാഹനം കണ്ടീഷൻ ചെയ്തെടുത്തിരിക്കുന്നത്. ആ വാഹനത്തിൻ്റെ ഡിസൈനിങ് KSRTCയുടെ തന്നെ തിരുവനന്തപുരം സിറ്റി ഡിപ്പോയിൽ പെയിന്ററായിട്ടുള്ള ശ്രീ മഹേഷ് കുമാർ എന്ന് പറയുന്ന എനിക്ക് ഗുരുതുല്യനായിട്ടുള്ള എൻ്റെ ഏറ്റവും അടുത്ത സഹോദരതുല്യനായി സ്നേഹിക്കുന്ന മഹേഷ് ഏട്ടനാണ് ആ വാഹനത്തിൻ്റെ ഡിസൈനിങ് ചെയ്തിരിക്കുന്നത്. വളരെയധികം നല്ലൊരു മാതൃകയിലാണ് അതിൻ്റെ ചിത്രങ്ങളും അതിൻ്റെ രചനയും നിറങ്ങളുമെല്ലാം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ KSRTC സംബന്ധിച്ചിടത്തോളം ഇത്തരം സർവീസുകൾ പ്രത്യേകിച്ച് വിനോദസഞ്ചാര മേഖലയിൽ വളരെ നല്ലത് ഗുണകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതിനെ സഞ്ചാരികളായിട്ടുള്ള ആളുകൾ ആവേശപൂർവ്വം സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ആ ബസ്സിൻ്റെ തിരക്കുകൾ, അതിൻ്റെ ബുക്കിങ്ങും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ വണ്ടിയുടെ നമ്പർ RN 765 എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് ഓടാൻ വന്നിട്ടുള്ള നഗരത്തിൽ ഓടുവാൻ വേണ്ടി വന്ന രണ്ട് ഡബിൾ ഡെക്കർ ബസ്സുകളിൽ ഒന്ന് രൂപമാറ്റം വരുത്തിയിട്ടാണ് ഈ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ബസ് വന്നപ്പോൾ ടൂറിസ്റ്റ് ബസ് ഓപ്പറേറ്റേഴ്സൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ട്. കാരണം അതിന് സൈഡിൽ ലൈറ്റുകൾ, അതിൻ്റെ ഡിസൈന്, ഗ്ലാസ്, ഇതൊന്നും മോട്ടോർ വാഹന വകുപ്പിന് വിഷയമല്ല എന്നൊക്കെ ചോദിച്ചുള്ള പരാതികൾ. അതോടൊപ്പം തന്നെ മൂന്നാറിലെ ടാക്സി ഡ്രൈവേഴ്സിൻ്റെതായിട്ടുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എവിടെ നമ്മൾ ഇതിനെ കാണുന്നത് KSRTC നടത്തിയിട്ടുള്ള നല്ലൊരു കാൽവെപ്പാണ്, നല്ലൊരു നീക്കമാണ്, വിനോദസഞ്ചാര മേഖലയിൽ ഗുണം ചെയ്യുന്നതാണ്, അതോടൊപ്പം KSRTCക്ക് ലാഭകരമായി ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിൻ്റെ മറ്റൊരർത്ഥത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഏകദേശം 12 വർഷത്തോളം കഴിഞ്ഞിട്ടുള്ളൊരു വാഹനം, ഈ വാഹനത്തിലാണ് ഏകദേശം 35 ലക്ഷം രൂപയ്ക്ക് മേലെ ചെലവഴിച്ചുകൊണ്ട് ഈ വാഹനം ഇത്തരത്തിൽ രൂപമാറ്റം വരുത്തി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ വാഹനത്തിന് നിലവിലുള്ള രീതി അനുസരിച്ച് 5 വർഷവും കൂടി ഓടാം. ഇപ്പോൾ 17 കൊല്ലം നീട്ടി കൊടുത്തുകൊണ്ട് 5 വർഷവും കൂടി ഓടാം. അപ്പം 5 വർഷം മാത്രം ഓടുവാൻ പറ്റുന്ന ഒരു വാഹനത്തിനാണ് ഈ 35 ലക്ഷം രൂപ കോർപ്പറേഷൻ മുടക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത.
രണ്ട്, ഈ വാഹനം ഇപ്പം ഇത്രയും പൈസ മുടക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ളൊരു വാഹനം പുതിയത് വാങ്ങിക്കുക എന്നുള്ള ഒരു, ഇപ്പോൾ വണ്ടി വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് മന്ത്രി പറഞ്ഞു കഴിഞ്ഞു, വണ്ടി വാങ്ങിച്ചിട്ട് കാലങ്ങളായി. അപ്പോൾ ഇത്തരം വാഹനങ്ങൾ ഇപ്പോൾ ഈ അതിൻ്റെ സുരക്ഷാ പ്രശ്നങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഐഷർ ബസ് അപകടത്തിൽപ്പെട്ട സംഭവം പറഞ്ഞു. സുരക്ഷാ പ്രശ്നങ്ങൾ, KSRTC വാഹനങ്ങൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്പെയർ പാർട്സ് വാങ്ങി നൽകുന്നില്ല എന്ന് വെൽഫെയർ അസോസിയേഷൻ നേരത്തെ മുതലേ പരാതി പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇത്രയും നല്ല മനോഹരമായ രീതിയിൽ ഒരു വാഹനം പുതിയതായിട്ട് കൊണ്ടുവരികയായിരുന്നു സുരക്ഷയ്ക്കായി ചെയ്യേണ്ടിയിരുന്നത്. ഈ 12 വർഷം പഴക്കമുള്ള വാഹനത്തിൽ ഇത്രയും തുക മുടക്കിയിട്ട് ഈ പൈസ എങ്ങനെയാണ് ലാഭം ഇനത്തിൽ തിരിച്ചെടുക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ് ഇവിടെ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഏതായാലും മൂന്നാറിലെ വിനോദസഞ്ചാര മേഖലയിൽ KSRTC നടത്തിയിരിക്കുന്ന ഈ കാൽവയ്പ്പിന് വെൽഫെയർ അസോസിയേഷൻ അഭിനന്ദനം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആശങ്ക ഒന്ന്, ഈ വണ്ടി ഇത്രയും വർഷം പഴക്കമുള്ള വാഹനമാണ്. മൂന്നാറിലെ ഈ ദുർഘടമായിട്ടുള്ള മൂന്നാറിലെ അപകടം പിടിച്ച മലയോരപാതയിലൂടെ ഇത്തരം പഴക്കം നിറഞ്ഞ വാഹനം എങ്ങനെയാണ് സർവീസ് നടത്തുക സുരക്ഷിതമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഡ്രൈവർമാരെയും ജീവനക്കാരെയും സംബന്ധിച്ച്. രണ്ടാമതായിട്ട്, ഈ ഇത്രയും പഴക്കമുള്ള വണ്ടിയിൽ ഇത്രയും വലിയൊരു തുക മുടക്കിക്കൊണ്ട് ഈ ഒരു മോഡിഫിക്കേഷൻ നടത്തി ഇറക്കുമ്പോൾ ഈ വാഹനം ഇനി 5 കൊല്ലം മാത്രം ഓടാൻ, 5 കൊല്ലം ആണെന്ന് എനിക്ക് തോന്നുന്നു, 4 കൊല്ലത്തിൽ ചില്ലുവാനുള്ളൂ. ഈ വാഹനം എങ്ങനെയാണ് ഇത് ഓടിയെത്തിക്കുവാൻ ഇല്ലെങ്കിൽ ഇതിന് തുക മുതലാക്കുവാൻ സാധിക്കുന്നത്? യാതൊരു വിധത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള കണക്കുകൂട്ടലുകളും ഇല്ലാതെയാണ് ഇത്തരം പ്രവർത്തികളിൽ KSRTC ഏർപ്പെടുന്നത് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ നഷ്ടവും ജീവനക്കാരുടെ തലയിൽ അടിച്ചേൽപ്പിക്കും എന്നുള്ളതാണ് വിധിവൈരുദ്ധ്യമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏതായാലും വാഹനത്തിന്റെ ഡിസൈനും വാഹനം രൂപകൽപ്പന ചെയ്തും ഒക്കെ വളരെ നല്ല രീതിയിലാണ്. പക്ഷേ പഴയ കുപ്പിയിൽ പുതിയ വീഞ്ഞു പകരുന്നു എന്ന് പറഞ്ഞതുപോലെ പുതിയ കുപ്പായത്തിലേക്ക് പഴയ തുണി തുന്നിച്ചേർക്കുന്നു എന്ന് പറയുന്ന പോലെ വികൃതമായി ഏതും ചെയ്യുമ്പോൾ അതിനെല്ലാം ഒരു പൈതൃകമായി ചെയ്യത്തക്ക രീതിയിലേക്കുള്ള ഒരു തീരുമാനങ്ങളാണ് KSRTCയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വാഹനം, ഇത്രയും പഴക്കമുള്ള വാഹനം മലയോര മേഖലയിലൂടെ ഓടുന്നതിലെ ആശങ്ക തീർച്ചയായിട്ടും വെൽഫെയർ അസോസിയേഷനുണ്ട്. അപകടം സംഭവിക്കുമ്പോൾ അത് ഡ്രൈവറുടെ തലയിൽ മാത്രം അടിച്ചേൽപ്പിച്ച് മോട്ടോർ വാഹന വകുപ്പിനെ കൂട്ടുപിടിച്ച് ഡ്രൈവറെ പ്രതിയാക്കി രക്ഷപ്പെടുന്ന സ്ഥിരം കൗശലക്കാരനായിട്ടുള്ള KSRTCയിൽ ജോലി ചെയ്യുമ്പോൾ എത്തരത്തിൽ ഇനിയൊരു ബലിയാട് സൃഷ്ടിക്കപ്പെടും എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ ആശങ്കാപൂർവ്വം നോക്കുന്നത്. നന്ദി.